ഇത് മലം ടി വി. ഇതിന് ഇനിയൊരു പേര് കൂടെയുണ്ട്, മലം ഫാക്ടറി. ദുർഗന്ധം വമിക്കുന്ന വാക്കുകളാണ് ഈ മലം ഫാക്ടറിയിൽ നിന്നും പ്യൂരിഫൈ ചെയ്തുകൊണ്ട് ഇവന്മാർ ഭക്ഷിക്കുന്നു. അതിൻ്റെ നാറ്റമുള്ള ദുർഗന്ധമുള്ള ഏമ്പക്കമാണ് ഇവരുടെ വായിൽ നിന്നും വരുന്നത്. ആദ്യം ഇവരെ നമുക്ക് welcome ചെയ്യാം. ഓക്കെ, ഇവരുടെ ഇന്നത്തെ ചർച്ച എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. മനാഫ് എന്ന നന്മ മരത്തെ വിമർശിച്ചു കൊണ്ടാണ് ഇന്നത്തെ ഇവരുടെ പ്രധാന ചർച്ച. മനാഫിനെ അറിയാത്തവരായി മലയാളികളായിട്ട് ആരും ഉണ്ടാവില്ല. സ്വന്തം ലോറിയുടെ ഡ്രൈവറിന് വലിയൊരു ദുരന്തം വന്നപ്പോൾ അതിരുവിട്ട് സഹായിച്ച മനാഫിനെ ഒരുപാട് പഴി കേൾക്കേണ്ടി വന്നു. സ്വന്തം ലോറിയുടെ ഡ്രൈവറുടെ ഭാര്യ പോലും മനാഫിനെ പഴി പറഞ്ഞു. അതിൽ നിന്നും മനാഫ് ഒരു പാഠം പഠിച്ചു, ആരെയും അതിരുവിട്ട് സഹായിക്കരുത് എന്ന്. ഇപ്പോൾ ഇവിടുത്തെ പ്രധാന ചർച്ച ധർമ്മസ്ഥലയിലെ ക്രൂര കൊലപാതകങ്ങളെക്കുറിച്ചാണ്. ധർമ്മസ്ഥല ക്ഷേത്രത്തിനെ വെള്ളപൂശുവാൻ വേണ്ടിയാണ് ഈ രണ്ട് മലവാണങ്ങൾ ഇരുന്ന് മനാഫിനെ തിരിച്ചൊന്നും പറയാൻ വിടാതെയാണ് ഇവന്മാർ മലം തുപ്പുന്നത്.
ഏ കൂടുതൽ വലിയ നന്മ മരം ഒന്നും ചമയണ്ട, കൂടുതൽ വലിയ നന്മ മരം ഒന്നും ചമയണ്ട.
അങ്ങനാണെങ്കിൽ അങ്ങനാണെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുകയാണ്.
കണ്ടോ, ഈ മലവാണങ്ങൾ പറയുന്നത് കണ്ടോ? പേ പിടിച്ച പട്ടി കുരക്കുന്നത് പോലെയാണ് ഇവന്മാർ കുരക്കുന്നത്. കൂടുതൽ നീ നന്മ മരമൊന്നും ചമയണ്ട എന്ന്. ഈ സംഘികൾ അങ്ങനെയാണ്. ഇവന്മാർ നന്മ ചെയ്യുകയുമില്ല, ചെയ്യുന്നവരെ കണ്ടാൽ അടങ്ങാത്ത വിദ്വേഷവുമാണ്. ഇനി ധർമ്മസ്ഥല വിഷയം. ഇവന്മാർ എത്ര വെള്ള പൂശിയാലും അവിടെ അനുഭവിച്ചിട്ടുള്ള ആൾക്കാർ തുറന്നു പറഞ്ഞത് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കണ്ടതാണ്. മനാഫ് അത് തെളിവ് സഹിതം സോഷ്യൽ മീഡിയയിൽ പറഞ്ഞതുമാണ്. ഇപ്പോൾ ഇവരുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനാഫിനെ അടുത്തിരുത്തിക്കൊണ്ട് മനാഫിന് പറയാൻ പറ്റാത്ത വിധത്തിൽ ഇവന്മാരിരുന്ന് ഫൈറ്റ് ചെയ്യുക, എന്നിട്ട് നാട്ടുകാരെ കൊണ്ട് സത്യത്തെ മറച്ചു വെപ്പിക്കുക. ഇതാണ് ഈ മലവാണങ്ങളുടെ പ്രധാന ലക്ഷ്യം. ഈ മലം ടി വിയിൽ ഇരുന്ന് മലം വിസർജിക്കുന്നവരെല്ലാം കാശ് കിട്ടിക്കഴിഞ്ഞാൽ സ്വന്തം തന്തയെ വരെ മാറ്റിപ്പറയും. അതാണ് ഇവന്മാരുടെ ഗുണം. ഒറ്റ തന്തയ്ക്ക് പിറക്കാത്തവർ ചേരുന്ന സ്ഥലം മലം ടി വി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.